ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് വളരെ കുറച്ച് ചേരുവകൾ മതി. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഓട്സാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 50 ഗ്രാമോളം ഓട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്പൂൺ അളവിനാണ് എടുക്കണമെങ്കിൽ വലിയ 3 ടേബിൾ സ്പൂണിന് 3 സ്പൂൺ ഓട്സ് എടുത്താൽ മതിയാവും. ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ചും നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം നമ്മളിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ കളറൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുക്കാം. കശുവണ്ടി പരിപ്പിൻ്റെയും കളറ് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ് ഇവിടെ നല്ലോണം വറന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഓട്സ് നമ്മൾ നെയ്യിലിട്ട് വറുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. അതുപോലെ തന്നെ ഓട്സിൻ്റെ ആ പച്ചച്ചൊക്കെ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും. ഇത് ഒരുപാട് അങ്ങോട്ട് കളറ് മാറണവരെ വറുക്കുകയൊന്നും വേണ്ട. അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവണവരെയും ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഓട്സ് ഇവിടെ അത്യാവശ്യം തന്നെ വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 3 കപ്പ് പാലാണ് ചേർക്കുന്നത്. 3 കപ്പ് പാലിന് നമ്മളിവിടെ 1.5 ഗ്ലാസ് വെള്ളവും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കാരണം ഇത് ഒരുപാട് നേരം അടുപ്പത്തിരുന്ന് വേവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഓട്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഓട്സ് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണെന്നുള്ളത്. അപ്പം നമുക്ക് ഇതൊന്ന് തിളയ്ക്കണ നേരം കൊണ്ട് ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഒന്ന് ക്യാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. തിളയ്ക്കണ സമയം കൊണ്ട് തന്നെ നമുക്ക് പഞ്ചസാര റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഒരു കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. മെൽറ്റായി തുടങ്ങിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പഞ്ചസാര മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മെൽറ്റായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ലതായിട്ടൊന്ന് കളറ് മാറി നല്ല ബ്രൗൺ കളറാവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് കാരമലൈസ് റെഡിയായി കഴിയുമ്പോൾ നമ്മളിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലോണം കളറ് മാറിയിട്ടുണ്ട്. ഇത് നല്ലോട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതിയാവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലൊഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളുടെ കാരമലൈസിൻ്റെ മിക്സ് റെഡിയാവും. പാലിലേക്ക് നല്ലോണം അത് മിക്സായി കിട്ടും. അപ്പോൾ ഒരു പ്രത്യേക കളറും കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ പഞ്ചസാരയും പാലും നല്ലതായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി അത് ഇത്തിരി നേരം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സായി കിട്ടും. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മളുടെ പായസം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ദേ നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിലൊന്നും വയ്ക്കേണ്ട. കാരണം നമ്മളിവിടെ ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് സമയം കുറുക്കി വറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഓട്സ് വെന്ത് കിട്ടണത് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരുപാട് സമയമൊന്നും അടുപ്പത്ത് വെച്ച് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ ഓട്സ് ഇവിടെ അത്യാവശ്യം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വെന്ത് കിട്ടിയാൽ മതി. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കയ്യിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂടുതൽ പഞ്ചസാര വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു കയ്യിൽ പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ 1.5 കയ്യിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഓട്സും പാലും എല്ലാം നല്ലോണം ഒന്ന് മിക്സായി നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഓട്സൊക്കെ നല്ലതായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരമലിൻ്റെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല ഭംഗിയുള്ള കളറാവും കേട്ടോ. നമുക്ക് വളരെ ഇഷ്ടപ്പെടും. ഇത് മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെയും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ കളറൊക്കെ നല്ല അടിപൊളി കളറായിട്ടുണ്ട്. ഇത് നമുക്ക് പിള്ളേർ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമുക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മധുരം നോക്കിയപ്പോൾ കുറവായതുകൊണ്ട് ഒരു കയ്യിൽ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഇതാവുന്നതിന് വേണ്ടി ഒരിത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറവ് മതിയെന്നുണ്ടെങ്കിൽ രണ്ടാമത് പഞ്ചസാര ചേർക്കണ്ട. എനിക്കിത്തിരി മധുരം നല്ലോണം വേണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ രണ്ടാമത് പഞ്ചസാര ചേർത്തത്. ഇപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പായസം ഒരു ഇത്തിരി ലൂസിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇത് തണുക്കുന്നതിനനുസരിച്ച് കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും കേട്ടോ. ഇനി ഈ പായസം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.